കടുത്തുരുത്തി ഹൗസിംഗ് സൊസൈറ്റി എന്നാണ് ഇതിൻ്റെ പേര്. ഈ സൊസൈറ്റി തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർച്ച് മാസം ഏഴാം തീയതിയാണ് തുടങ്ങിയത്. വൈക്കം താലൂക്ക് ഹൗസിംഗ് സൊസൈറ്റി എന്ന പേരിലാണ് ഇത് ആദ്യം പ്രവർത്തനം ആരംഭിച്ചത്. കല്ലറ ശ്രീധരൻ നായരാണ്, ദിവംഗതനായ കല്ലറ ശ്രീധരൻ നായരായിരുന്നു ഇതിൻ്റെ പ്രസിഡന്റ്. വൈക്കത്ത് വേറെ സംഘം വന്നപ്പോൾ കടുത്തുരുത്തി ബ്ലോക്ക് ഹൗസിംഗ് സൊസൈറ്റി എന്ന പേരിൽ ഈ സംഘം വീണ്ടും അതിൻ്റെ പേര് മാറ്റി കടുത്തുരുത്തി നിയോജക ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമായി.
ഞാൻ അങ്ങനെ പത്ത് ദിവസം പത്ത് മിനിറ്റിനുള്ളിൽ എത്താം.
ഇപ്പോൾ ഇത് കടുത്തുരുത്തി വൈക്കം താലൂക്കും മീനച്ചിൽ താലൂക്കിൻ്റെ കുറവിലങ്ങാടും അതുപോലെ കാണക്കാരിയും ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് ഇതിൻ്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത് kuravilangad ഇതിൽ സബ് ഓഫീസ് തുടങ്ങാൻ തീരുമാനിച്ചത്. ഈ kuravilangad മേഖലയിൽ നിന്ന് ധാരാളം ആളുകൾക്ക് ഞങ്ങൾ ഇടത്തരക്കാരായ ആളുകൾക്ക് ഈസിയായിട്ട് കൊടുക്കാൻ സാധ്യതയുള്ള കൊടുക്കുന്ന സംഘമാണ്. കുറവിലങ്ങാടും ധാരാളം ആളുകൾ ഈ സംഘത്തിൽ ഷെയർ എടുത്തിട്ടുണ്ട്, അവരൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്. ഒരു ലോവർ മിഡിൽ ക്ലാസ്സിനും മിഡിൽ ക്ലാസ്സിനുമാണ് ഞങ്ങൾ കൂടുതൽ ലോൺ കൊടുക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ ദീർഘകാല വായ്പയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഒരു ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഇത് അടച്ചു തീർത്താൽ മതി. പലിശ കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കും. ഹൗസിംഗ് ഫെഡറേഷനാണ് ഞങ്ങൾക്ക് ലോൺ തരുന്നത്. ഈ ഹൗസിംഗ് ഫെഡറേഷൻ എൽ ഐ സിയും ഹഡ്കോയും അങ്ങനെയുള്ള ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളിൽ നിന്ന് അവർ ലോൺ എടുത്താണ് ഞങ്ങൾക്ക് തരുന്നത്. ഞങ്ങൾ അത് ആളുകളുടെ ഇടയിലേക്ക് കൊടുക്കുന്നു. ഞങ്ങൾക്ക് അതിനൊരു മാർജിൻ ഉണ്ട്. അപ്പോൾ പലിശ കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കും. എങ്കിലും ഒരു മോഡറേറ്റ് റേറ്റിലാണ് ഞങ്ങളിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഷെഡ്യൂൾ ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളും ഒക്കെ ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്കൊരു ചെറിയ ഭീഷണിയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ അതിനകത്ത് ചെയ്യുന്ന, അതിനെ നേരിടാൻ വേണ്ടി ചെയ്യുന്നത് ഈ ഹൗസിംഗ് ഫെഡറേഷൻ്റെ ലോൺ അല്ലാതെ മറ്റ് ഡെപ്പോസിറ്റ് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഡെപ്പോസിറ്റ് സ്വീകരിച്ച ആളുകൾക്ക് അഞ്ച് വർഷത്തെ കാലാവധിക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും പത്ത് ലക്ഷം രൂപ വരെയൊക്കെ ഞങ്ങൾ വീടിന് മാത്രമേ ഞങ്ങൾ ലോൺ കൊടുക്കുന്നുള്ളൂ. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. വീട് പണിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പരമപ്രധാനമായ ലക്ഷ്യമാണ്. ഈ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ഏതാണ്ട് രണ്ടായിരത്തോളം വീടുകൾ ഞങ്ങൾ പണിയാനുള്ള വായ്പ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് കോടിയിലധികം വായ്പ ഞങ്ങൾ ഇതുവരെ വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ ഓരോ ദിവസവും ഓരോ മാസവും വീണ്ടും വീണ്ടും കമ്മിറ്റികൾ കൂടി ഇങ്ങനെ ലോൺ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാധാരണക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ കൊടുക്കുന്ന ഒരു ലോൺ കൊടുക്കുന്ന പ്രക്രിയയാണ് ഞങ്ങൾ ഈ നടത്തി വരുന്നത്. പിന്നെ മറ്റൊരു സ്കീം കൂടി ഇപ്പോൾ ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഹൗസ് ഡെപ്പോസിറ്റ് സ്കീം എന്നാണ് പറയുന്നത്. ചിട്ടി. നമ്മൾ സാധാരണ ഇപ്പോൾ ഈ ചിട്ടികൾ പലയിടത്തും ബാൻ ചെയ്തിട്ടുണ്ടെങ്കിലും സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് നടത്തുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് നടത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷം രൂപയുടെയും പിന്നെ അമ്പതിനായിരത്തിൻ്റെയൊക്കെ ചിട്ടികൾ, ഇരുപത്തഞ്ച് മാസത്തെ ചിട്ടികൾ, അത് വളരെ ഗുണകരവും വളരെ ലാഭകരവുമാണ്. ആളുകൾക്കും അത് പ്രയോജനപ്രദമാണ്. ഇരുപത്തഞ്ച് മാസം കൊണ്ട് തീരുന്ന ഹൗസ് ഡെപ്പോസിറ്റ് സ്കീം, അതിന് വലിയൊരു നിബന്ധനകളൊന്നും കൂടാതെ ആ, ഞങ്ങൾ ആ, ലോൺ കൊടുക്കുന്നത്. സാധാരണ ഈ സർക്കാർ ജീവനക്കാരുടെയും അർദ്ധ അർദ്ധ സർക്കാർ ജീവനക്കാരുടെയും ഒക്കെ സാലറി സർട്ടിഫിക്കറ്റ് വാങ്ങി ഇത് കൊടുക്കണമെന്നാണ് നിബന്ധനയെങ്കിലും ഞങ്ങൾ ലിബറലൈസ് ചെയ്ത് അറിയാവുന്ന ആളുകളെ ഞങ്ങൾ രണ്ടാളുകളെ രണ്ട് മെമ്പർമാർക്ക് ലോൺ കൊടുത്ത് ആ, അവരുടെ ജാമ്യം നിർത്തി അല്ലെങ്കിൽ കരങ്ങട്ട് രസീതൊക്കെ വാങ്ങിച്ചു വാങ്ങി ഇത് കൊടുക്കുകയാണ്. അപ്പോൾ ധാരാളം ആളുകൾ ആ, ഇത് ചേരുന്നുണ്ട്. ഈ മേഖലയിൽ ഞങ്ങളത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാരണം ഇവിടുന്ന് ധാരാളം ലോൺ ഞങ്ങൾക്കിപ്പോൾ വരുന്നുണ്ട്. പണ്ടിത് മീനച്ചിൽ പിന്നെ കിടങ്ങൂർ ഹൗസിംഗ് സൊസൈറ്റിയുടെ കീഴിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഏരിയ കോർപ്പറേഷൻ ഞങ്ങൾക്കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ലോൺ കൊടുത്ത് സാധാരണ ഒരുപാട് ആളുകൾ കടുത്തുരുത്തിയിൽ വന്ന് ബുദ്ധിമുട്ടാതെ കുറവിലങ്ങാട്ട് തന്നെ ഇതിൻ്റെ ആളുകൾക്ക് ഇത് കൊടുക്കാനുള്ള ഒരു സംരംഭത്തിനാണ് ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ഈ എട്ട് ഈ മാസം എട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ശ്രീ കെ സി ജോസഫ് അത് ഉദ്ഘാടനം ചെയ്യും. എല്ലാവരെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് മറ്റ് ചിന്താഗതികൾ കൂടാതെ എല്ലാ പൊതുപ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ആ നോട്ടീസ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ എല്ലാവരും നേരിൽ കണ്ട് ഞങ്ങളെല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സെക്രട്ടറി പി ജെ തോമസ് ഈ നാട്ടുകാരൻ തന്നെയാണ്. പുള്ളി കടുത്തുരുത്തിക്കാരനാണെങ്കിൽ ഇപ്പോൾ താമസിക്കുന്നത് പുള്ളി മിറ്റതാനിയിൽ, അവിടെ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ നല്ല നിങ്ങളുടെ പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഞങ്ങൾക്ക് ഒരു വളരെ ഗുണകരമായ നിങ്ങളുടെ പബ്ലിസിറ്റിയിലാണല്ലോ ഏത് കാര്യങ്ങളിലും ഉള്ള ലോൺ വാങ്ങാൻ ആളുകൾ വരണമെങ്കിൽ നിങ്ങളുടെ എല്ലാ ആ കാലാകാലങ്ങളിലുള്ള സഹായവും സഹകരണവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഹെഡ് ഓഫീസ് അവിടെയാണെങ്കിൽ പോലും ഞങ്ങൾ ഈ കുറവിലങ്ങാട്ട് വന്ന് നിങ്ങളെ വിളിച്ച് ഇവിടെ തന്നെ Press conference നടത്താനും എല്ലാവരും നമുക്ക് നേരിട്ട് അറിയാവുന്ന ആളുകളാണ്. എൻ്റെ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ kuravilangad. ഈ കോളേജാണ് പഠിച്ചിരുന്നത്. ഇവിടെ ഒരുപാട് ആളുകളായിട്ട് ബന്ധമുണ്ട്, ഞങ്ങൾക്കൊക്കെ ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടികൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആ, വാർത്ത നന്നായി കൊടുത്ത് ഞങ്ങളുടെ മീറ്റിങ്ങിന് മാത്രമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ഈ സ്കീം നാട്ടുകാരറിയണം. ഈ ലോൺ ഇട ഇടത്തരക്കാർക്ക് കൊടുക്കാനുള്ള സാധാരണ ഒരു ഇടത്തര ഒരു വീട് വഴി നോക്കി ഇരുപത് ലക്ഷവും മുപ്പത് ലക്ഷം അമ്പത് ലക്ഷം ഒക്കെയാണ് പറയുന്നത്. പക്ഷേ ഇടത്തരക്കാർക്ക് ഈസി ആയിട്ട് ലോൺ കിട്ടാനുള്ള ഒരു ആ, സംഘമാണിത്. റീപേയിങ് കപ്പാസിറ്റിയാണ് ഞങ്ങൾ നോക്കുന്നത്, വസ്തുവിൻ്റെ വാല്യൂ അല്ല. ഏറെക്കുറെ ഒരു വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് തന്നാൽ ഞങ്ങളത് അംഗീകരിക്കുകയാണ്. സാധാരണ ഷെഡ്യൂൾഡ് ബാങ്കുകാരും അൺസെക്സ് ബാങ്കുകാരും ഒക്കെ ആ, ഞാൻ പറഞ്ഞല്ലോ ഒരു ആ, സ്ഥിരം നെറ്റ് പ്രോഫിറ്റാണ് നോക്കുന്നത്. സാലറി ആണെങ്കിലും അവരുടെ കൃഷിയിൽ നിന്നുള്ള കച്ചവടത്തിലുള്ള വരുമാനമൊക്കെ ആണെങ്കിലും നെറ്റ് പ്രോഫിറ്റാണ്. ഞങ്ങളങ്ങനെ നോക്കാറില്ല. ഞങ്ങളിത് തിരിച്ചടയ്ക്കാനുള്ള ശേഷി ഇയാൾക്കുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ അതാണ്, ലിബറലൈസ് ചെയ്ത് ലോൺ കൊടുക്കുക, സ്ട്രിക്റ്റായി പിരിക്കുക. ഞങ്ങൾ മൂന്ന് മാസം ഒക്കെ മൂന്ന് പ്രാവശ്യം ഓരോ തവണയാണ് അടയ്ക്കുന്നത്. മൂന്ന് പ്രാവശ്യം കുടിശ്ശിക വന്നാൽ ഞങ്ങൾ സ്റ്റാഫും ബോർഡ് മെമ്പർമാരാണ്. അതാണ് പ്രത്യേകത. സാധാരണ കുടിശ്ശിക പിരിക്കാൻ ബോർഡ് മെമ്പർമാർ പോകാറില്ല. ഞങ്ങളെല്ലാവരും ആ, കുടിശ്ശിക പിരിക്കാനായിട്ട് വീടുകളിൽ ചെന്ന് കയറുകയും ആളുകൾ പറയുകയും സ്വയമായി അടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംഘത്തിന് കുടിശ്ശികയില്ല. അതാണ് ഞങ്ങളുടെ ഹൗസിംഗ് ഫെഡറേഷൻ്റെ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഹൗസിംഗ് സൊസൈറ്റികൾക്കുള്ള പ്രത്യേക ഒരു ഇതിന് ഒരു എന്താ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ. പക്ഷെ ഒരിക്കലുമില്ല. ഞങ്ങളുടെ സംഘത്തിന് ഈ ഒരു ഇതിന് ഒരു പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഫെഡറേഷനെ മാത്രം ആശ്രയിക്കാതെ ഞങ്ങളുടെ സ്വന്തം ഫണ്ട് കൊണ്ടും ചിട്ടി കൊണ്ടും ഫെഡറേഷൻ ലോൺ കൊണ്ടും ഒക്കെ നടന്നു പോവാണ്. കോട്ടയം ജില്ലയിൽ ഞങ്ങൾക്ക് ഇതിനൊരു ഏഴ് പ്രാവശ്യം കേട്ടോ, ഏഴ് പ്രാവശ്യം ഏറ്റവും നല്ല സംഘത്തിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നല്ല സംഘത്തിനുള്ള അവാർഡ് കേട്ടോ ജോജോ പ്രസിഡന്റ് ഏഴ് പ്രാവശ്യം ഞങ്ങൾക്ക് ഈ സംഘത്തിന് ഏറ്റവും നല്ല സംഘം എന്നുള്ളതിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്.